ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒന്ന് തന്നെയാണ്, അതായത് injicurry. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇഞ്ചി നൂറ് ഗ്രാമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയെല്ലാം അരിഞ്ഞ് കളഞ്ഞ് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ആദ്യം എടുക്കണം. എന്നിട്ട് നീളത്തിന് കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ പീസസാക്കി ദാ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കണം. ഇനി വേണ്ടത് പുളിയാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പുളി എടുത്തിട്ടുണ്ട്. അതിനെ ഒന്നോ ഒന്നര ഗ്ലാസ് വെള്ളത്തിലോ ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിൻ്റെ തോടെല്ലാം നല്ല രീതിയിൽ പിഴിഞ്ഞ് പുളിവെള്ളം റെഡിയാക്കി വെക്കണം. എന്നിട്ട് അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് നമ്മളൊരു സൈഡിലോട്ട് ഇതിനെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു സൈഡിലോട്ട് നമ്മൾ മാറ്റി വെക്കണം. ഇനി നമുക്ക് പൊടികളുടെ കൂട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു ബൗൾ എടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് എരിവുള്ള മുളകായതുകൊണ്ടാണ് ഞാൻ ഒരു ടീ ഒരു ടീസ്പൂൺ ചേർത്തത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നമ്മളൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇഞ്ചി ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഫ്രൈ ചെയ്യാൻ നമുക്ക് എത്ര ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുണ്ടോ അത്രയും ഓയിൽ നമ്മളതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി അതിലോട്ട് ആഡ് ചെയ്യാം. ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് ഇഞ്ചി ആഡ് ചെയ്തത്. ആദ്യം കുറച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം രണ്ടാമത് വീണ്ടും ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു. കുറ കുറച്ച് സമയമെടുക്കും നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വരാനായിട്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. അടി പിടിക്കാതെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ ഇളക്കി നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. അതാ ഇപ്പോൾ ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പരുവം. ഈ ഒരു സമയമാകുമ്പോൾ നമ്മളെല്ലാം കോരി മാറ്റുക. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കണം. ഇപ്പോൾ ഇതെല്ലാം തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ ആ മിക്സിയിലെ ജാറിലോട്ടിട്ട് നല്ല രീതിയിൽ പൊടിച്ചെടുക്കണം.
നല്ല ഫൈനായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്, അതായത് നമ്മൾ ഇഞ്ചി injicurry കടിക്കുന്ന കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ട് കടിക്കാനൊക്കെ വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഒരുപാട് പൊടിക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ നല്ല ഫൈനായിട്ടാണ് ഇത് പൊടിച്ചെടുത്തത്. അപ്പോൾ നമ്മുടെ ഇഞ്ചി പൊടിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മുടെ injicurry ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലോട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഫ്രൈ ചെയ്ത നേരത്തെ ഫ്രൈ ചെയ്ത ഇതിൽ ബാക്കി വന്ന ഓയിലാണ് ആഡ് ചെയ്തത്. എന്നിട്ട് അതിലോട്ട് കടുക്, കുറച്ച് കടുക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരണം. അപ്പോൾ ഇതാ നല്ല രീതിയിൽ പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കതിലോട്ട് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വറ്റൽമുളകാണ് ആഡ് ചെയ്തത്. രണ്ടോ മൂന്നോ ഒക്കെ ആഡ് ചെയ്യാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് കറിവേപ്പില, ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പിലയാണ് ആഡ് ചെയ്തത്. അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയമൊക്കെ നമ്മൾ സിമ്മിലായിരിക്കണം, ഫ്ലെയിം സിമ്മിലായിരിക്കണം, അല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോകും. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് പുളിയും ഉപ്പും കൂടെ ചേർത്തിട്ടുള്ള ആ വെള്ളം അത് നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ നമുക്ക് നോക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്കതിലോട്ട് വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. ഇത് ചെറിയ ചെറുതായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. നല്ല രീതിയിൽ ഇതിനെ തിളയ്ക്കണം, അതായത് നല്ല വെട്ടി തിളച്ച് വരണം. ആ ഒരു സമയം എത്തുമ്പോഴാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻ്റ്, അതായത് നേരത്തെ നമ്മൾ മാറ്റി വെച്ച പൊടികളൊക്കെ ചേർക്കേണ്ടത്. ഇപ്പം നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. വെള്ളം കുറവാണെങ്കിൽ വെള്ളം കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ അത് നല്ല രീതിയിൽ തിളച്ചു. ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പൊടികൾ, അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആ ഒരു മിക്സും നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. കട്ടയൊന്നും കെട്ടാതെ, പൊടികളായതുകൊണ്ട് ഒരുമിച്ച് ചേർക്കുന്നതുകൊണ്ട് നല്ല ചിലപ്പോൾ കട്ടകൾ കെട്ടാം. അതുകൊണ്ട് നല്ല രീതിയിൽ സ്പൂൺ കൊണ്ട് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് നല്ല രീതിയിൽ തിളപ്പിക്കണം. ഒരുപാട് തിളപ്പിച്ച് കുറച്ചിത്തിരി വെള്ള വെള്ളം ഒന്ന് വറ്റിക്കണം. നമുക്ക് നമുക്കിപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഒരു injicurryയാണ് ആവശ്യമെങ്കിൽ കുറച്ചും കൂടി വെള്ളം നല്ല രീതിയിൽ വറ്റിക്കണം. ഇല്ല ഇത്തിരി ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആണെങ്കിൽ ഈ ഒരു സമയമാകുമ്പോൾ തന്നെ കുറച്ചൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ചും കൂടെ നല്ല രീതിയിൽ തിളപ്പിക്കുന്നുണ്ട്. ഇതിപ്പം കണ്ടോ, വെള്ളത്തിൻ്റെ ആ ഒരു വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി തിളയ്ക്കുമ്പോൾ കുറച്ചിത്തിരി കട്ടിയായിട്ട് വരും.
അപ്പം നമ്മുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് നമുക്ക് തിളപ്പിക്കാം. വെള്ളത്തിൻ്റെ അളവ് നമുക്കനുസരിച്ച് ചെയ്യാം. ഇനി ഇതാ നമ്മുടെ ഇഞ്ചി നേരത്തെ അരിഞ്ഞ് ഫ്രൈ ചെയ്ത് പൊടിച്ച് വെച്ച ഇഞ്ചി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു injicurry ഇത്തിരി കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് തിളപ്പിക്കാം. നമ്മുടെ ആ ഒരു തിക്നെസ്സിനനുസരിച്ച് നമുക്ക് കുറച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. തീരെ വെള്ളം ആദ്യമേ തീരെ വെള്ളം ഇല്ലെങ്കിൽ നല്ല രീതിയിൽ തിക്കായിപ്പോവും. ഈ സമയത്തൊക്കെ ഒട്ടും വെള്ളമില്ലാതെ തിക്കായിപ്പോവും. കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അത് ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്ത് ഇരുന്ന് കുറുകുള്ളൂ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മുടെ injicurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടും Tasty ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.